ഓയ് ഓയ്, അത് നോക്ക്.
ഡാ ഡാ, ഞാൻ നല്ലൊരു ഉറക്കം കഴിഞ്ഞ് എണീറ്റു. കയ്യിൽ നല്ല പശ ഒട്ടി പിടിച്ചിട്ടുണ്ടോ? ഇതെന്ത് ഗെയിമാടാ?
ഞാൻ കളിക്കുന്ന ലവ് ഗെയിമാടാ.
തോറ്റത് ഇപ്പൊ നീയല്ലേ? പോയി കൂൾ ഡ്രിങ്ക്സ് വാങ്ങിച്ചിട്ടോ. ഓ
ഡാ, നിനക്ക് കൂൾ ഡ്രിങ്ക്സ് അല്ലേ വേണ്ടേ? ഞാൻ കൊണ്ടുവന്നരാം.
തോൽക്കുന്ന ആരാണോ അവർ പോയി കൂൾ ഡ്രിങ്ക്സ് വാങ്ങിച്ചിട്ട് വരണം. ഇത് ഗെയിമിന്റെ റൂൾസ് ആണ്. ചെല്ലേ. ഏ വിട്.
വാടി പോവാം.
ഇത് കോളേജാണോ വേറെ എന്തെങ്കിലും ആണോ?
സന്ധ്യേ, I love you.
ആ ആഹാ.
I love you too.
നീ കണ്ടാ, ഇവനാണ് അരുണടിച്ചത്.
ഇങ്ങോട്ട് നോക്ക്, ഈ കോക്ടിനെ പിടിച്ച് ഞെരിച്ചെന്ന് പറഞ്ഞ് ഇന്നലെ നടന്ന സംഭവം മറക്കാൻ പറ്റുമോ? ഉം.
എടാ ലഡു, നീ എവിടെയാണ് ഉള്ളത്?
ആ,
എടാ ഇങ്ങോട്ട് വാടാ.
പ്രസന്റ് അളിയാ.
ദേ കണ്ടോ വരുന്നുണ്ട്.
ആ, ഓടണ്ട ഓടണ്ട, ശ്വാസം മുട്ടും. നിക്കേ, നിക്കവിടെ, നിക്ക,
അങ്കിൾ, സന്ധ്യൻ ആരോ രണ്ടുപേരും ഓടിച്ചിടുന്നു അങ്കിൾ.
ഹലോ, what?
നിക്ക്, ഓടരുത്, പറയുന്ന കേക്ക്.
ഡാ വാടാ. എടാ, ഞാൻ വെറുതെ ആരെയും തല്ലാറില്ല, പക്ഷെ തല്ലി അത് വെറുതെ ആവില്ല. വാ.
അയ്യോ, വീണ്ടും അവിടെയോ?
എടീ, നിന്നെ വിടില്ലടി.
അയ്യോ അമ്മ,
അരുൺ.
ആഹാ, സൂപ്പർ അളിയാ.
ആ, അത്
ഇനി നീ എന്താ ചെയ്യാൻ പോണേ? വാടാ. അയ്യോ അയ്യോ.
ഏയ് ഓടാ. ബൈ.
പിന്നെ എന്ത് സംഭവിച്ചു ബ്രദർ? You cheater, നീ ഇങ്ങനെ പറ്റിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇനി ജീവിതത്തിൽ നിന്നെ കണ്ടുപോയേക്കരുത്. നിങ്ങൾ എന്താ ചെയ്തത്? ആ പെങ്കൊച്ചിപ്പോ എവിടെയാ?
ഈ കാലത്തിലുള്ളവരൊക്കെ ഇങ്ങനെ തന്നെയാ. കല്യാണത്തിന് മുമ്പ് എല്ലാം അറിഞ്ഞേക്കണമെന്ന് വിചാരിക്കും.
അതെ അതെ.
ഇക്കാലത്തെ പിള്ളേരുണ്ടല്ലോ, ഒന്നും പറയാനില്ല. എടാ മര്യാദയ്ക്ക് സംസാരിക്കടാ. മോളെ നീ ചെല്ലേ. ആ
Just minute.
ആ.
മോളെ സന്ധ്യ, ഈ പ്രേമം സ്നേഹം എന്നൊക്കെ പറഞ്ഞത് അവനിഷ്ടല്ല. അരുണിന്റെ കാര്യം അവനോട് പറയണ്ട. പറഞ്ഞു മനസ്സിലായല്ലോ?
ഈ സ്വീറ്റ് എന്തിനാ ചെയ്തതെന്ന് എനിക്കറിയില്ല. നന്നായിണ്ട്. നീ ഒരെണ്ണം എടുത്തോ.
ആ പിന്നെ വേറെന്തൊക്കെയുണ്ട് കാര്യങ്ങൾ?
സ്വീറ്റ് വളരെ നന്നായിണ്ട് കേട്ടാ.
സന്ധ്യേ, ഇത് നോക്ക്. നിന്റെ മനസ്സിലുള്ള എന്തും നിന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന ചെറുക്കനോട് നിനക്ക് തുറന്നു പറയാം മോളെ. എന്തായാലും നീ സ്നേഹിക്കുന്ന അരുണിന്റെ കാര്യം അവനോട് പറയുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. ഗോ.
ഹായ്, എന്താ സുഖാണോ? ഈ സാരിയിൽ കാണാൻ നല്ല ഭംഗിയുണ്ട്. എന്തെങ്കിലും ഒന്ന് സംസാരിക്കടാ മോനെ. മുകളിലെ ചന്ദ്രനും താഴെയുള്ള ട്രാഫിക്കും നല്ല തണുത്ത കാറ്റും നല്ല രസമുണ്ടല്ലേ? അതുകൊണ്ടാ ഞാൻ ഇങ്ങോട്ട് വരാൻ പറഞ്ഞ. മനസ്സ് തുറന്നൊന്ന് സംസാരിക്കാൻ വേണ്ടിയാ. സ്നേഹം എന്ന് പറയുന്നത് നല്ലൊരു ഫീലിംഗ് ആണ്. സ്നേഹിക്കുന്നവർക്കിടയിൽ ദൃഢമായ സ്നേഹം തന്നെയാണ്. എന്ന് വെച്ച് വീട്ടുകാർ നിശ്ചയിക്കുന്നതിൽ സ്നേഹമില്ല എന്നല്ല, അതിലുണ്ട്. പക്ഷെ എനിക്കിതുവരെ അങ്ങനത്തെ ഫീലിംഗ് ഒന്നും വന്നിട്ടില്ല. നിങ്ങളെ കാണുമ്പോഴും നിങ്ങൾക്കും അങ്ങനത്തെ ഫീലിംഗ് ഒന്നും ഉണ്ടായിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നേ.
ഞാനൊരാളെ പ്രേമിച്ചിരുന്നു. പക്ഷെ ഇപ്പം ഞങ്ങൾക്കിടയിൽ അതില്ല.
ഓ, അപ്പൊ നിങ്ങൾക്ക് ലവ് ഫെയിലിയർ ആണോ?
അല്ല, എൻ്റെ ഇതൊരു ഫെയിലിയർ ലവ് സ്റ്റോറിയാണ്.
ഇതിന് രണ്ടിനും തമ്മിൽ എന്താ വ്യത്യാസമുള്ളത്?
ലവിൽ വീഴുന്നതിൻ്റെ മുൻപേ പിരിഞ്ഞാൽ അത് ലവ് ഫെയിലിയർ ആണ്. ലവ് ചെയ്യുമ്പോൾ പിരിഞ്ഞാൽ അത് ഫെയിലിയർ ലവ്.
എന്ന് വെച്ചാ ഇത് ടു സൈഡ് ലവ് ഫെയിലിയർ അല്ലേ?
ഇതൊരു വൺ സൈഡ് ഫെയിലിയറിനേക്കാൾ ഭയങ്കര പെയിൻഫുൾ ആണ്.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളുടെ ലവർ ആരായിരുന്നു എന്ന് പറയാമോ?
അരുൺ.
അവൻ സൺലൈറ്റും നിങ്ങൾ സൺസെറ്റുമാണ്. പിന്നെ എങ്ങനെ നിങ്ങൾ രണ്ടുപേരും മാച്ചായത്? നിങ്ങൾക്ക് വിരോധമില്ലെങ്കിൽ ഇനിയെങ്കിലും എന്നോട് ആ സ്റ്റോറി പറഞ്ഞൂടെ?
ഇത് നമ്മുടെ ലവ് സ്റ്റോറി അല്ല, ഇതെന്റെ മാത്രം ലവ് സ്റ്റോറിയാണ്.
ഉം.
അതെല്ലാം വിട്. എന്റെ കഥ അറിഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യാനാണ്? പക്ഷെ അതെങ്ങനെ ഫെയിലിയർ ആയെന്ന് ഞാൻ പറയാം.
ഉം.